നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നാട് വിട്ട് ഒരു പണിക്കായിട്ട് പുറത്തേക്ക് പോകുന്നത്. ഡിഗ്രി കഴിഞ്ഞ അപ്പം തന്നെ ഡയറക്റ്റ് മാർക്കറ്റിംഗ് കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടീം വന്ന് നമ്മളെ അങ്ങ് തിരഞ്ഞെടുത്തിട്ട് തൃശ്ശൂരിലേക്കാണ് കൊണ്ടുപോയത്. അതിനു മുമ്പ് എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുക എന്നൊക്കെയുള്ള ആകുലത നമുക്ക് ഈ കൗമാരകാലത്ത് ഉണ്ടാവുമല്ലോ. ഈ പഠനത്തിൻ്റെയൊക്കെ ഒരു ഘട്ടത്തിൽ ഡിഗ്രിയൊക്കെ കഴിയുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, പഴയതുപോലെ പണിക്ക് പോകണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണോ എന്നൊക്കെയുള്ള നിർമ്മാണ തൊഴിലാളിയായിരുന്ന കാലത്തൊക്കെ ഡിഗ്രിക്ക് പഠിക്കുന്ന ആ സമയത്തെല്ലാം ചെയ്ത കാര്യങ്ങളുണ്ട്. മറ്റ് പത്രവിതരണം മുതലായ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിലാണ് എന്നാൽ ഒന്ന് പുറത്തു പോയി എന്തെങ്കിലും നോക്കാം, വേറെ തരത്തിലേക്ക് പോവാം, ഇനിയിപ്പം പഠിക്കാൻ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ള ഒരു തുടർച്ചയെക്കുറിച്ചുള്ള ആശങ്ക എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് തൃശ്ശൂർ പോയതിന് ശേഷം അവിടെ ഒരു മാസമൊക്കെ എങ്ങനെയൊക്കെ പിടിച്ചു നിന്നു. പക്ഷേ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു വല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് പൊരുത്തപ്പെടാത്ത രീതി, ജോലി ചെയ്യുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്, തൃപ്തികരമായി ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, നമുക്കങ്ങനെ അങ്ങ് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം അവിടെ നിന്ന് അങ്ങ് പുറപ്പെട്ട് തിരിച്ചു പോകണം എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ ആദ്യം ഒരു ശ്രമം നടത്തി, ഇങ്ങനെ പറഞ്ഞു, നമ്മളൊരു ബോസ് ഉണ്ടാവും, ബോസിനോട് പറഞ്ഞു ഇങ്ങനെ പോയാൽ കൊള്ളാമെന്നുണ്ട്, നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ അവിടെയാണല്ലേ. അപ്പോൾ അവർ പറയും, നമ്മളോട് സംസാരിക്കും, അങ്ങനെ പോയിട്ട് എന്ത് ചെയ്യാനാണ്, പിന്നെ ഇവിടെ എല്ലാം വെച്ചിരിക്കുകയല്ലോ, നമ്മൾ ഇത്ര മാസത്തേക്ക് പറഞ്ഞിരിക്കുകയല്ലോ, ഒരു വർഷത്തേക്ക് ഇവിടെ നിൽക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പിന്തിരിപ്പിക്കലുണ്ടാവില്ല. അത് കഴിഞ്ഞപ്പം പോകുന്നതിനെക്കുറിച്ച് ഇങ്ങനെ വല്ലാത്ത ടെൻഡൻസി ഉണ്ടാവും, പക്ഷെ പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു സാഹചര്യമാണ്. അത് കഴിഞ്ഞ് പിന്നീടൊരിക്കൽ പോകാൻ റെഡിയായി ഓഫീസിൽ പോയി ആളുകളോടൊക്കെ പറഞ്ഞ് നിന്നപ്പോഴും പിന്തിരിപ്പിക്കപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇനി പറഞ്ഞു പോക്ക് നടക്കില്ല എന്ന് കണ്ടു. അപ്പോൾ രാത്രി ഒരു ദിവസം ഒരു രണ്ട് മാസം കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ എൻ്റെ കൂടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അവിടെ ജോലി ചെയ്യുന്ന, അവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല, എന്നെ എന്നെ പോലെയുള്ളൊരു തിരിച്ചു പോകാനുള്ള ടെൻഡൻസി ഇല്ല. അപ്പം ഞാനവിടെ ഒരു വല്ലാതെ തടവിലാക്കപ്പെട്ടതുപോലെ ഒരു ഫീലിംഗ് ഉണ്ട്, അവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള തോന്നലുണ്ട്. അങ്ങനെ ഒരു രാത്രി ഞാൻ ഒരു ഒമ്പതര പത്ത് മണി ഒക്കെ ആ സമയത്ത് എൻ്റെ കൂടെയുള്ളൊരു ഉദയേട്ടനുണ്ട്, ഉദയേട്ടൻ ഉറങ്ങാമെന്ന് തോന്നുന്നു, എൻ്റെ മറ്റ് ജഗദീഷ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ആ റൂമിൽ. അപ്പോൾ അവരൊക്കെ റൂമിലില്ല, ഈ ഒരു ഉദയേട്ടൻ ഉറങ്ങുകയാണ്. ഞാൻ മെല്ലെ ബാഗെടുത്ത് പാക്ക് ചെയ്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. സ്റ്റേഷനിൽ എത്തി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പം നാല് പാടുന്ന ഈ രണ്ട് പേര് വരികയാണ് നമ്മുടെ കമ്പനിയിലെ ആളുകൾ. അപ്പോൾ വന്നിട്ട് എന്നോട്, ബോസ് അടുത്തുള്ള ആൾക്കാരൊക്കെയാണ്, സുഹൃത്തുക്കളും വന്നു. അപ്പോൾ ഈ ഉദയേട്ടൻ എണീറ്റ് നോക്കിയപ്പോൾ എന്നെ കാണാതെ എങ്ങനെ അറിഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും കൂടിയും വന്ന് എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, എന്താ പരിപാടി? അപ്പോൾ ഞാൻ ഒറ്റ കരച്ചിൽ, എനിക്ക് പോയേ പറ്റൂ, എങ്ങനെയും തടയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ മലബാർ എക്സ്പ്രസ്സിൽ കയറി പോയി, നാട്ടിലേക്ക് പോയി. അപ്പോൾ മലബാറിനാണ് പോകുന്നതെന്നുള്ളൊരു ഏകദേശ ധാരണ, അന്ന് മൊബൈലൊന്നുമില്ല, അപ്പോൾ ഏകദേശ ധാരണ അവർക്കുണ്ട്. ഞാനിങ്ങനെ തിരിച്ചു പോയി, സർട്ടിഫിക്കറ്റും പോട്ടെ എല്ലാം പോട്ടെ, നാട്ടിൽ പോയി എന്തെങ്കിലും ചെയ്യാം എന്നുള്ളൊരു ധാരണയിൽ തിരിച്ചു പോയി. ഇന്നാലേക്കും ഭയങ്കര കോമഡിയാണ്, തൃശ്ശൂർ പോലെ അടുത്തുള്ള സ്ഥലമാണ്. പക്ഷേ അന്നത്തെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് അന്ന് നിങ്ങൾക്കറിയാലോ, തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തിനൊക്കെ മുന്നേ എന്ന് പറഞ്ഞാൽ ഉള്ളൊരു അരക്ഷിതബോധം, പിന്നെ ഇങ്ങനെയുള്ളൊരു പൊരുത്തപ്പെടാൻ കഴിയാത്ത ജോലി, ഇങ്ങനെ നാട് നീളെ നടന്ന് മറ്റൊരു പരിപാടി, അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ തിരിച്ചു പോയിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നമ്മൾ വല്ലാത്ത രീതിയിൽ മറ്റൊരാൾ നിയന്ത്രിക്കപ്പെടുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് പോകണം എന്ന് വിചാരിച്ചാൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അതാണ് തടവ് ജീവിതം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്. അത് എങ്ങനെയാണ് മനുഷ്യന് തടവ് എന്ന് അപ്ലൈ ആവുക എന്നുള്ളത് ആനന്ദാണ് അദ്ദേഹത്തിൻ്റെ നിർവചനത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഞാനിത് ആലോചിക്കാൻ കാരണം ആടുജീവിതം എന്ന സിനിമ ഞാൻ ഇന്നലെ കണ്ടു. എല്ലാ മനുഷ്യർക്കും ഒരു ആടുജീവിതം ഉണ്ടാവും. അത് ചെറിയ തരത്തിലാണ്, പല തരത്തിലാണ്. ഒരു തടവിൻ്റെ അവസ്ഥയിലേക്ക് മനുഷ്യനെത്തിക്കുന്ന തീവ്രമായ അനുഭവങ്ങളുള്ളതുണ്ട്, ചെറിയ അനുഭവങ്ങളുള്ളതുണ്ട്. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ മനുഷ്യൻ കടന്നു പോകുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും അവൻ തടവിലാക്കപ്പെടുകയാണ്. അങ്ങനെ തടവിലാക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ തടവ് എങ്ങനെയാണ്? ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് പോകാൻ കഴിയില്ല എന്ന തോന്നലാണ് ഒരാളെ തടവിലാക്കുന്നത്. ഒരു റൂമിൽ പൂട്ടിയിട്ടിട്ട് നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ താക്കോലും പൂട്ടി പോയാൽ അയാൾ തടവിലാണ്. നേരെ മറിച്ച് ആ ഉപ്പ വേണമെങ്കിലും അതിനകത്തിരിക്കുന്ന ആൾക്ക് തുറക്കാം എന്ന തോന്നൽ അയാൾക്കുണ്ടെങ്കിൽ അയാൾ തടവിലല്ല, അയാൾക്ക് എപ്പോഴും പോകാലോ, പിന്നെ തടവ് ജീവിതം അല്ലല്ലോ അത്. ആടുജീവിതം എന്ന സിനിമ കണ്ടതിൻ്റെ ഒരു ചിന്തകളുടെ തുടർച്ചയാണ് ഇതൊക്കെ. ആടുജീവിതത്തിൽ യഥാർത്ഥത്തിൽ നജീബ് എന്ന ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിൽ നിന്ന് മെച്ചപ്പെട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സ്വപ്നങ്ങളുമായിട്ട് അങ്ങ് പോവുകയാണ്, അല്ലേ? പ്രവാസത്തിനായി പോവുകയാണ് ഗൾഫിലേക്ക്. അവിടെ ഒരു അർബാബിൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ നിയോഗിക്കപ്പെടുകയാണ്. അവിടെ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അയാൾക്ക് ആടുകൾക്കൊപ്പം ജീവിക്കുന്ന അയാൾ, അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, ഒരാളുമായി ബന്ധപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യം, ഇതാണ് ആടുജീവിതത്തിൻ്റെ കഥ. നമ്മൾ benyamin ൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ട്. നമ്മുടെ ഭൂരിഭാഗ അനുഭവവും സിനിമ നോവലിൻ്റെ പകർത്തിയെടുക്കലാണ് എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ആടുജീവിതം വ്യത്യസ്തമായൊരു സിനിമയായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം. ആ അനുഭവം വിശദീകരിക്കാൻ സിനിമയുടെ ഉള്ളിലൂടെ ഞാനൊന്ന് സഞ്ചരിക്കുകയാണ്. സിനിമയിലെ കഥാപാത്രങ്ങളാണ് ആ സിനിമ, ഒപ്പം അവരുടെ സാഹചര്യങ്ങളാണ് ആ സിനിമ. അത് നജീബായി, ഹക്കീമായി, ഇബ്രാഹിം ഖാദിരിയായി ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. എല്ലാത്തിനും മുകളിൽ ഒരു അധികാരി, അർബാബ് എന്ന് പറയുന്ന ഒരു കാട്ടറബിയുടെ ആധിപത്യത്തിലുള്ളൊരു സ്ഥലത്ത് നമ്മൾ മറ്റൊരു ലോകം കാണുകയാണ്. അവിടെ നിന്ന് ഇവരുടെ രക്ഷപ്പെടലിനുള്ള ശ്രമങ്ങളും ജീവിതത്തിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കരിഞ്ഞു വീഴുന്ന കാഴ്ചയും ഒക്കെ നമ്മളെ വല്ലാതെ സംഭ്രമിപ്പിക്കും, വല്ലാത്ത വിഹ്വലതയിലേക്ക് കൊണ്ടുപോകും. സിനിമ കാണാൻ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, prithwiraj തടി കുറച്ചു, സിനിമ ഇങ്ങനത്തെ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്, സിനിമയുടെ മരുഭൂമിയുടെ സാഹചര്യം ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടു. benyamin ൻ്റെയും blessy യുടെയും പൃഥ്വിയുടെയും ഒക്കെ വാക്കുകൾ നമ്മൾ കേട്ടിരുന്നു. ഇതിനൊക്കെ അപ്പുറത്ത് സ്വതന്ത്രമായിരുന്ന് ആടുജീവിതം കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭവം ഒരു നടൻ എന്നുള്ള നിലയിൽ prithwiraj ഇനുണ്ടായ ഉയർച്ച തന്നെയാണ്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ചിലപ്പോൾ മോഹൻലാലിനൊക്കെയുള്ളൊരു പരിമിതിയായി നമുക്ക് തോന്നിയിട്ടുള്ളത് കഥാപാത്രമായി കഥാപാത്രം മോഹൻലാലായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത് തന്നെ prithwiraj ഇൻ്റെ പല സിനിമകളിലും നമുക്ക് തോന്നും, കഥാപാത്രം prithwiraj ആയി മാറുകയാണ് ചെയ്യുക, മൂപ്പരുടേതായ ചില മാനറിസങ്ങളൊക്കെ കൊണ്ടുവരും. അത്രമാത്രം വ്യത്യസ്തതയുള്ള ചില കഥാപാത്രങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റും. മോഹൻലാലിൻ്റെ വാനപ്രസ്ഥമൊക്കെ നമുക്ക് എടുത്തു പറയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു അനുഭവമാണ് prithwiraj എന്ന നടനെക്കുറിച്ച് ഈ സിനിമയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. അദ്ദേഹത്തിൻ്റെ സ്ഥിരം ചില പടക്കലൊക്കെ ഉണ്ട്, ഒരു സ്ഥിരം ചില ബിഹേവിയറുകളുണ്ട്, മാനറിസങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ മുക്തനായി ഒരു ഗംഭീര സംവിധായകൻ്റെ കയ്യിൽ കിട്ടിയ ഒരു നടൻ അയാളുടെ പ്രതിഭയെ അങ്ങേയറ്റം ഉപയോഗിച്ച് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് നജീബിൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ നമുക്ക് തോന്നുക. അയാൾക്കൊപ്പം നമുക്ക് മുൻ പരിചയമില്ലാത്ത നടന്മാരുണ്ട്. ഹക്കീമായി വരുന്ന ഗോകുലുണ്ട്. ഇബ്രാഹിം ഖാദിരി എന്ന് പറയുന്നൊരു ഗംഭീര കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ ആ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വല്ലാത്തൊരു നൊമ്പരമായ കഥാപാത്രം നിൽക്കും. എല്ലാ തരത്തിലും ഒപ്പം കൈപിടിച്ചുയർത്താൻ നിന്ന ഇബ്രാഹിം ഖാദിരിയുടെ ആ ഇരിപ്പ്, അദ്ദേഹത്തിൻ്റെ സൂര്യനെ നോക്കിയുള്ള നടപ്പ്, അദ്ദേഹത്തിൻ്റെ സഹായിക്കാനുള്ള മനസ്സ് ഒക്കെ നമുക്ക് മുന്നിലുണ്ട്. ഏറ്റവും ക്ലൈമാക്സിൽ ഇബ്രാഹിം ഖാദിരി കടന്നു വരുന്നതിനെക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. ആ ഒരു കാഴ്ച നമ്മുടെ മനസ്സിൽ നിൽക്കും. അങ്ങനെ ഉള്ള ഈ കഥയുടെ മുന്നോട്ട് പോക്കിൽ അതിലെ പ്രധാനപ്പെട്ട അഭിനേതാക്കൾ അവരുടെ സംഭാവന ആ സിനിമയെ ഉയർത്തുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. prithwiraj ഇൻ്റെ മാറ്റം ഒരുപക്ഷെ ചില സമയത്ത് നമ്മളെ നെഞ്ചു കൊളുത്തി വലിക്കുന്ന തരത്തിലേക്ക് മാറ്റം മാറിയിട്ടുണ്ട്. നജീബിൻ്റെ വേദന അത് കേവലമായി നമ്മൾ എഴുതി വൈകാരികമായി പ്രകടിപ്പിച്ച് പോകുന്നതിനപ്പുറത്ത് നമ്മുടെ ഉള്ളിലൊരു ചിന്താ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന മാനസിക വ്യാപാരമാക്കി മാറ്റാൻ നജീബിനെ കൊണ്ട് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ ഇടവേളയ്ക്ക് സമയത്താണെന്ന് തോന്നുന്നു അദ്ദേഹം ഈ പേരിനെ അന്വർത്ഥമാക്കും വിധം ആടിനുകൾക്കൊപ്പം ആട് കുടിക്കുന്ന പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കുകയും അതിനനുസരിച്ച് അദ്ദേഹം മുകളിലോട്ട് നോക്കി നിൽക്കുന്ന ആടുകൾക്കൊപ്പം ഇങ്ങനെ നിരനിരയായി നിന്ന് നോക്കി നിൽക്കുന്നൊരു ഒരു ദൃശ്യമുണ്ട്. ആ ദൃശ്യം ആ പേരിനെ അന്വർത്ഥമാക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച prithwiraj ഇൻ്റെ ആ ഒരു വമ്പൻ പെർഫോമൻസിനെ, ആ പ്രതിഭയെ അടയാളപ്പെടുത്തുന്ന ഒരു രംഗമാണ്. അത് നമുക്ക് മറക്കാൻ കഴിയില്ല. പല രീതിയിൽ ഈ സിനിമ നമുക്ക് പറയാം. നമ്മളെ കരയിപ്പിക്കുന്ന സിനിമ എന്നുള്ളതിനപ്പുറത്ത് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന, ഒരുപക്ഷെ നമ്മൾ ഒരുപാട് ചിന്തിപ്പിക്കുന്ന, മനുഷ്യൻ അനുഭവിക്കുന്ന അതിജീവനത്തിൻ്റെ ആ പ്രയാസങ്ങളെ ഒക്കെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെ വല്ലാത്ത ചിന്ത കുഴപ്പത്തിലാക്കി കളയും. അതൊരു ദാർശനിക പ്രതിസന്ധി എന്നൊക്കെ നിത്യേന പറയുന്ന തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് നമ്മളെ എത്തിക്കും. ജീവിതം എന്ന് പറയുന്നത് ഇത്ര വലിയൊരു സമസ്യയാണ് എന്ന് നമുക്ക് മുന്നിലേക്ക് ഈ സിനിമ വെച്ച് നീട്ടി പറയുകയാണ്. benyamin ഇൻ്റെ ഒരു ഉഗ്രൻ നോവലാണ് ആടുജീവിതം. ആടുജീവിതം ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടു. വലിയ എഡിഷനുകൾ, നമ്മൾ മുൻപരിചയമില്ലാത്ത പരസ്യവാചകത്തിൽ പറയുന്ന പോലെ തന്നെ രമണനെ പോലെ ഒരുപക്ഷെ അതിൽ കൂടുതൽ എഡിഷനുകൾ ഇറങ്ങിയ പുസ്തകമായിരിക്കും ആടുജീവിതം. ആടുജീവിതത്തിൻ്റെ പ്രത്യേകത ഒരു സാധാരണ മനുഷ്യൻ്റെ മാനസിക വ്യാപാരങ്ങളിലേക്ക് ആ നോവലങ്ങ് എത്തിപ്പെടും എന്നുള്ളതാണ്. സാഹിത്യത്തിൻ്റെ സങ്കേത ജടിലമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളോ ഒപ്പം തന്നെ വലിയ ആലോചനകളിലേക്ക് നമ്മളെ നയിക്കുന്ന അത്ര ഗാഢമായ നിലയിൽ നമ്മുടെ ചിന്തയെ, ഒരു സാധാരണ മനുഷ്യൻ്റെ ചിന്തയെ ബ്ലോക്ക് ചെയ്യുന്ന തരത്തിലുള്ള വലിയ കാര്യങ്ങളോ ആ മട്ടിലല്ല അവതരിപ്പിക്കുന്നത് നോവൽ.
ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നത്തെ, നമ്മൾ അതിജീവനം എന്ന് പറയുന്ന ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നത്തെ വളരെ ലളിതമായി ആവിഷ്കരിച്ചു, സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ നമ്മളെ കടത്തി വിട്ടുകൊണ്ട് എന്നുള്ളതാണ് benyamin ൻ്റെ പ്രത്യേകത. എന്നാൽ benyamin ൻ്റെ നോവലല്ല ഈ സിനിമ എന്നുള്ളതാണ് എൻ്റെ അനുഭവം. benyamin ൻ്റെ നോവൽ നോവലിൻ്റെ സങ്കേതവും അതിൻ്റെ സാധ്യതകളെയും കൃത്യമായി വരച്ച് കാണിക്കുന്ന ഒരു വൈകാരിക അനുഭവം എന്ന നിലയിൽ നമുക്ക് വല്ലാതെ മനസ്സിൽ കൊണ്ട് നടക്കാവുന്ന ഒരു വായന അനുഭവമാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സിനിമയുടെ റോൾ എന്താണെന്ന് തിരിച്ചറിയുന്ന blessy എന്ന സംവിധായകൻ ആ സിനിമയെ ഒന്ന് ആ നോവലിൽ നിന്ന് വ്യത്യസ്തമായി ഉയർത്തിവിടുകയാണ് ചെയ്യുന്നത്. നോവലിനോട് താരതമ്യം ചെയ്യാൻ തന്നെ പ്രസക്തിയില്ല. കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നോവലിലുള്ള പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ അധ്യായങ്ങൾ, അതായത് നോവലെന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരുപാട് ആൾ, എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ തന്നെ എനിക്കറിയാം. ആ നോവലിൻ്റെ ഒരു ഗംഭീരമായ രണ്ടോ മൂന്നോ അധ്യായങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർ പറയാൻ പോകുന്ന ആ അധ്യായങ്ങളൊന്നും ഈ സിനിമയിൽ തന്നെ ഇല്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ എന്തുകൊണ്ടാണ് ആ സിനിമയ്ക്ക് ആവശ്യമുള്ളത് മാത്രമാണ് അയാളെടുത്തത്, എന്നിട്ട് അയാളൊരു പുതിയ സൃഷ്ടി ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ അനുഭവം. അതുകൊണ്ട് തന്നെ ഈ ആടുജീവിതം എന്ന സിനിമ വ്യത്യസ്തമാകുന്നത് അത് നോവലുമായി അത്രയധികം അതേപോലെ അനുകരിക്കാതെ പോയി എന്നുള്ളത് കൊണ്ടാണ്. വ്യത്യസ്തമായി ആ സിനിമയിലെ കാഴ്ചപ്പാട് അവതരിപ്പിക്കപ്പെട്ടു, നോവലിലെ അനുഭവം വേറൊന്ന്, സിനിമയിലെ അനുഭവം വേറൊന്ന് എന്ന നിലയിൽ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നോവൽ എങ്ങനെയാണോ ഈ നോവൽ സാഹിത്യത്തിൽ നിൽക്കുന്നത് അതുപോലെ ആടുജീവിതം സിനിമാ സാഹിത്യത്തിലും അതിൻ്റേതായ ഐഡൻറ്റിറ്റിയിൽ നിൽക്കുകയാണ് എന്നാണ് എൻ്റെ അനുഭവം. ആ സിനിമ പറയുന്ന കഥ കേവലമായ ഒരു വ്യക്തി അനുഭവത്തിനപ്പുറത്തേക്ക് അതിൻ്റെ ദാർശനിക ചിന്തകളെ ഉയർത്തിവിടുന്ന തരത്തിൽ റോൾ നിർവഹിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സമീപകാലത്താണ് നമ്മൾ ഭ്രമയുഗം എന്ന സിനിമ കണ്ടത്. നജീബ് മരുഭൂമിയിൽ അകപ്പെടുന്നു, അർബാബിൻ്റെ അടുത്ത് അകപ്പെടുന്നു. നജീബിൻ്റെ അതിജീവനം, മരുഭൂമിയിലൂടെ യാത്ര, ഒടുവിൽ അദ്ദേഹം രക്ഷപ്പെടുന്നു. എല്ലാവർക്കും അറിയാവുന്ന കഥയാണല്ലോ, ഇതിൽ സ്പോയിലറൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ള ഒരു കഥ കേവലമായി നമ്മൾ നോവലിൽ അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ ചിന്തിപ്പിക്കുന്നത് തന്നെ ഉണ്ടാവണമെന്നില്ല. എന്നാൽ നോ സിനിമയിൽ വരുമ്പോഴുള്ള വ്യത്യാസം എൻ്റെ അനുഭവത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഭ്രമയുഗം മുന്നോട്ട് വെച്ച ഒരു ആശയമുണ്ട്. ആ ആശയത്തിന് മുകളിലേക്ക് വ്യക്തി അനുഭവത്തിലൂടെ കടന്നു ചെല്ലാൻ ആടുജീവിതത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ലോകത്തെങ്ങും നമ്മൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഏകാധിപതികളുടെ വാഴ്ച, ഭരണകൂടങ്ങളുടെ ഇടപെടൽ സാധാരണ മനുഷ്യനെ കുഴപ്പത്തിലാക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അവൻ സ്വപ്നങ്ങളിലൂടെ, അവൻ്റെ പ്രതീക്ഷയിലൂടെ അവൻ്റെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ പുതിയ പുതിയ സാഹചര്യങ്ങളിലേക്ക് അവൻ എത്തപ്പെടുന്നു. ആ സാഹചര്യങ്ങൾ കെണികളാക്കപ്പെടുകയും ഭരണകൂടത്തിൻ്റെ ഏകാധിപതികളുടെ കെണികളായി അത് അവന് ചുറ്റും വരിഞ്ഞു മുറക്കുകയും ചെയ്യുന്ന ഒരു ലോകം ഈ ലോകക്രമത്തിൽ പലയിടത്തും നമുക്ക് കാണാം. പുതിയ ആധുനിക ലോകത്ത് നമുക്ക് പലയിടത്തും കാണാം. ഭ്രമയുഗത്തിൽ അതിൻ്റെ പ്രത്യക്ഷവൽക്കരണം ഉണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി പ്രത്യക്ഷത്തിൽ തന്നെ ഈ ഭരണകൂടവും അധികാരി വർഗവും ഒക്കെ മനസ്സിലാക്കി തരാൻ ഭ്രമയുഗത്തിൽ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ചില സംഭാഷണ ചില ശകലങ്ങൾ തന്നെയുണ്ട്. അത് ഗംഭീരമായ സിനിമയാണ്, ഞാൻ അതിനെ മോശമായിട്ടല്ല പറയുന്നത്. അത്രമാത്രം ആ സിനിമ ആ വിഷയത്തോട് ഇൻവോൾവ്ഡ് ആണ്. എന്നാൽ ആടുജീവിതത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി സാർവ ലൗകികമായ നിലയിൽ, സാർവകാലികമായ നിലയിൽ അതിലെ വ്യക്തി വ്യക്തിയിലൂടെ സഞ്ചരിക്കുകയാണ്. വ്യക്തി എത്തപ്പെടുന്ന ഒരു അധികാര കേന്ദ്രം, ഏകാധിപതിയുടെ വിഹാര രംഗം. ആ രംഗത്തിലേക്ക് ഒരു വ്യക്തി എത്തുകയും അവൻ അവിടെ നിന്ന് അതിജീവിക്കാൻ ശ്രമിക്കുകയും അയാളുടെ കെണികളിൽ അവൻ അകപ്പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ച അതിഭീകരമായ അനുഭവമാണ് നമുക്കുണ്ടാക്കുന്നത്. പുതിയ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും ഈ സിനിമ കൂടുതലായി മനസ്സിലാക്കാനുള്ള കെൽപ്പ് നമുക്കുണ്ടാവും, അല്ലെങ്കിൽ അതിനുള്ള നിസ്സഹായമായ അവസ്ഥയിലാണ് നമ്മളുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. ശരിയാണ്, നടക്കുന്നത് വിദേശത്താണ്. അറബിയാണ് ഇതിലെ ഒരു വില്ലൻ, സഹായിയും അറബിയാണ്. ഏതെങ്കിലും തരത്തിൽ അറബികളെല്ലാം മോശക്കാരാണ് എന്ന് ഈ സിനിമ പറയുന്നുമില്ല. പ്രത്യേകമായി നജീബിൻ്റെ ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുന്നു എന്നേ ഉള്ളൂ. അവിടെ അർബാബ് വരുന്നു എന്നുള്ളതാണ്. അവിടെ അർബാബിൻ്റെ ഇടപെടൽ, അർബാബ് എന്ന് പറയുന്ന ബിംബം ആരെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളത് ഓരോ കാലത്തും നമുക്ക് ഓരോ ആളെ വെച്ചുകൊണ്ട് വായിക്കാൻ കഴിയും. അവിടെ നമ്മൾ സാധാരണ മനുഷ്യൻ, ഒരു വ്യക്തി, നമ്മുടെ പാസ്പോർട്ട് പോലും നഷ്ടപ്പെട്ട, ഐഡൻറ്റിറ്റി പോലും ഇല്ലാതാക്കപ്പെടുന്ന വിധത്തിൽ പരിഷ്കരിക്കപ്പെടുന്ന ഒരു വ്യക്തി, ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഏകാധിപതിക്ക് അനുസരിച്ച് നമ്മളെ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്നത് പോലെ നമ്മളെ അയാൾക്ക് അനുസരിച്ച് അയാൾ വാർത്തെടുക്കുകയാണ്. അതിന് അനുകൂലമായി സഞ്ചരിക്കുന്ന ചുറ്റുപാടുമാണ്. അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്, ഇഷ്ടം പോലെ മരുഭൂമി നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ നമുക്കത് കടന്നു പോകാൻ കഴിയില്ല എന്നുള്ള ബോധ്യമാണ് അയാൾ അവിടെ തടവിലാണ് എന്ന് തോന്നലിന് അടിസ്ഥാനം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നമ്മൾ ഒരു സ്ഥലത്ത് തുറന്നിട്ട സ്ഥലമാണെങ്കിലും അവിടെ നിന്ന് പുറത്ത് കടക്കാൻ കഴിയില്ല എന്ന ബോധമുണ്ടെങ്കിൽ പോക്കാണ്. നേരെ മറിച്ച് പുറത്ത് കടക്കാൻ കഴിയുമെന്ന ബോധമാണ് അയാളുടെ സ്വാതന്ത്ര്യം. അങ്ങനെ തടവ് എന്ന് പറയുന്ന ഏതെങ്കിലും വിധത്തിൽ ഒരു മുറിയല്ല, അല്ലെങ്കിൽ ഒരു മതിലല്ല. അതിനൊക്കെ അപ്പുറത്ത് നമ്മളെ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന തോന്നൽ തോന്നിപ്പിക്കുന്ന സാഹചര്യമാണ് തടവ്. അതാണ് ആടുജീവിതം എന്ന ആ തടവ് അറയിൽ നിന്ന് നജീബിൻ്റെ രക്ഷപ്പെടാനുള്ള പ്രചോദനം. അവിടെ നിന്ന് അയാൾ പലതവണയും രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെടുന്നതിനും അതിനപ്പുറത്ത് രക്ഷപ്പെടാൻ ആത്യന്തികമായി ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഈ തടവിൽ നിന്നുള്ള മോചനത്തിനായുള്ള നിരന്തരമായ ശ്രമമാണ്. ഞാൻ പറഞ്ഞത്രയും സങ്കീർണമല്ല ഈ സിനിമ. ഈ സിനിമ പല നിലയിൽ നമുക്ക് മനസ്സിലാക്കാം, വ്യാഖ്യാനിക്കാം. ഭാവിയിൽ ഇതിൻ്റെ വായനകൾ വ്യത്യസ്തമായി വരാം. benyamin ൻ്റെ ആടുജീവിതം വായിച്ചത് നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ അപ്പുറത്ത് ഈ സിനിമയെ വായിക്കാൻ കഴിയും എന്നുള്ളതാണ് എനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷം. അതിന് ഈ പറയുന്നത് പോലെ ആടുജീവിതം പോലെ അത്ര പോരാ ഇത് എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് ആടുജീവിതമല്ല യഥാർത്ഥത്തിൽ, നോവലല്ല യഥാർത്ഥത്തിൽ സിനിമ എന്നുള്ള തിരിച്ചറിവാണ് ഇത് കണ്ടതിന് ശേഷം നമുക്കുണ്ടാവുക. ജീവിതം ഒരു മരുഭൂമി പോലെയാണ്. നമ്മൾ അതിനെ അങ്ങ് അതിജീവിക്കുക, ജീവിതവ്യമാക്കുക എന്ന് പറയില്ലേ, അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മളെ മനുഷ്യനെ വിജയത്തിലെത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ അതിനുള്ള ശ്രമമാണ് ജീവിതം. ആനന്ദ് മരണ സർട്ടിഫിക്കറ്റിലൊക്കെ പറഞ്ഞതുപോലെ അതിനുള്ള യാത്രയാണ്. മരണ സർട്ടിഫിക്കറ്റ് കിട്ടും കിട്ടും എന്ന് വിചാരിച്ച് നമ്മുടെ ആ പോക്ക്, ഓരോ ദിവസവും പോക്കും വരിക, അതാണ് ജീവിതം. അത് ഒരു മരുഭൂമിയുടെ സാഹചര്യത്തിൽ ആകുമ്പോൾ അവിടെ നിന്നുള്ള അതിജീവനമാണ് ജീവിതം എന്ന് ആടുജീവിതം അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ സിനിമ വളരെ വൃത്തിയായി നമ്മുടെ പ്രത്യക്ഷത്തിൽ മനസ്സിലാവാത്ത നിലയിൽ ആവിഷ്കരിക്കുന്നത് നമ്മുടെ മനസ്സിലേക്ക് ഒരു ദാഹത്തിൻ്റെ വല്ലാത്ത വിഭ്രാന്തിയെ പടർത്തിവിടുന്നു എന്നുള്ള ഒരു അനുഭവം എനിക്കുണ്ടായി. ഞാൻ ഈ സിനിമ കണ്ട് കഴിഞ്ഞു വന്ന അതിശയോക്തി പറയുന്നില്ല, സിനിമ കണ്ട് എ സിയിലിരുന്നാണ് സിനിമ കണ്ടത്. തിയേറ്റർ എ സിയാണ്, ന്യൂ തിയേറ്ററാണ് തിരുവനന്തപുരം. അത് കഴിഞ്ഞ് വണ്ടിയിൽ വീട്ടിലെത്തി ഒമ്പതേ മുക്കാലിലെ സിനിമയായിരുന്നു. ഒന്നൊന്നേ കാലൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തി. ഞാനിവിടെ വന്ന് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ടായിരുന്നു. ഞാനതിവിടെ വന്ന് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര ദാഹത്തിൻ്റെ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കതിന് ദാഹിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ അതിന് മാത്രം എന്ന് ഞാൻ ആലോചിച്ചത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ സിനിമ ഒരു ഇടവേളയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ ആ സിനിമയിലെ കഥാപാത്രങ്ങൾ വെള്ളത്തിനായുള്ള ദാഹം, അവർ മുന്നോട്ടിങ്ങനെ പോകുന്ന സമയത്ത് നമ്മളും ദാഹിക്കും, അത്രമാത്രമുള്ളൊരു അന്തരീക്ഷം അത് സൃഷ്ടിക്കും. അതിലൂടെ നമ്മൾ ഇൻവോൾവ് ആയിട്ട് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ആ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവത്തിലൂടെ കടന്നു വന്നപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സ് ദാഹിക്കുന്നുണ്ട് ഇപ്പോഴും എന്ന് വെച്ചാൽ ഞാൻ വെള്ളം കുടിച്ചതെന്നാണ് പിന്നെ എനിക്കത് തിരിച്ചറിവുണ്ടായത്. അത് കഴിഞ്ഞ് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ നജീബ് നാട്ടിൽ മണൽ വാരുന്ന തൊഴിലാളിയാണ്. പുഴയിൽ മുങ്ങിയിട്ട് മണലെടുത്ത് തോണിയിലിട്ട് കൊണ്ടുപോകുന്ന തൊഴിലാണ് അദ്ദേഹം നാട്ടിൽ സ്വീകരിച്ചിരുന്നത്. അതിൽ നിന്നും സാമ്പത്തികമായി മെച്ചപ്പെടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രവാസിയാവുന്നത്, അതിനുള്ള ശ്രമം നടത്തുന്നത്. അങ്ങനെ വെള്ളത്തിൽ മുങ്ങിയൊരു മനുഷ്യൻ മരുഭൂമിയിലേക്ക് എത്തുകയാണ്. ജീവിതത്തിൻ്റെ മറ്റൊരു വൈരുദ്ധ്യം കൂടി ആ സിനിമ അടയാളപ്പെടുത്തുന്നുണ്ട്. അവിടെ നിന്ന് ഒരു തുള്ളി വെള്ളത്തിനായി അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ, അല്ലെങ്കിൽ ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആഗ്രഹം, അതിൻ്റെ പിന്നാലെ ഹക്കീമും ഇബ്രാഹിം ഖാദിരിയും ഒക്കെ അവരുടെ കൂടെ ഒന്നിച്ച് നടക്കുന്ന അതിജീവനത്തിനായി നടത്തുന്ന ശ്രമങ്ങൾ, അങ്ങനെയാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്. എൻ്റെ മനസ്സിൽ ഈ സിനിമ കണ്ടിറങ്ങിയപ്പം മലയാള സിനിമയിലെ ഇതുവരെ ഉള്ള സിനിമകളുടെ കൂട്ടത്തിൽ വ്യത്യസ്തമായ ചില ദാർശനിക പ്രശ്നം മുന്നോട്ട് വെക്കുന്ന സിനിമയായിട്ടാണ് അനുഭവപ്പെടുന്നത്. അതിൻ്റെ ഉള്ളടക്കത്തിലെ കേവലതയ്ക്കപ്പുറത്ത് നജീബ് എന്ന മനുഷ്യൻ്റെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം, അവിടെ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതിൽ നിന്ന് പുറത്തേക്ക് വന്ന അയാൾ ഇവിടെ ജീവിക്കുന്നു എന്നുള്ള കേവലമായ വ്യക്തി വൈകാരികതയ്ക്കും വ്യക്തി അനുഭവത്തിനും അപ്പുറത്ത് ലോകത്തെന്നും നിലനിൽക്കുന്ന, എങ്ങും നിലനിൽക്കുന്ന, പലയിടത്തും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ ദുരിതങ്ങൾ, ഒരു ഏകാധിപതിക്ക് കീഴിൽ മനുഷ്യനുണ്ടാകുന്ന അനുഭവം, അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ, ആത്യന്തികമായി നമ്മൾ രക്ഷപ്പെടും എന്നുള്ള ഒരു ബോധ്യം, ആ അനുഭവങ്ങളിലൂടെ കടന്നു വന്ന് നമ്മൾ എത്തപ്പെടുന്ന രക്ഷപ്പെട്ടൊരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തും എന്നുള്ള ഒരു ശുഭ സൂചന കൂടി ഈ സിനിമ നൽകുന്നു. അതിൻ്റെ ആവിഷ്കാരത്തിലെ വ്യത്യാസമാണ് നോവലിൽ നിന്നും ഒരുപക്ഷെ ഈ സിനിമയെ കുറച്ചും കൂടി ഉയർത്തി മാറ്റുന്നത്, ആ വ്യത്യസ്തമായ സിനിമയായി അതിനെ നിലനിർത്തുന്നത്. ആ ആവിഷ്കാരമാണ് നമ്മുടെ ജീവിതം നിരന്തരം പോരാടാനുള്ള, അതിജീവിക്കാനുള്ള, നമുക്ക് ഏകാധിപതികളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും എന്നുള്ള തോന്നലിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു സിനിമയായി ആടുജീവിതം എൻ്റെ മനസ്സിൽ ആത്യന്തികമായി നിൽക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇതാണ് അതിലെ മെയിൻ ആശയം എന്ന് വിചാരിച്ച് സിനിമയെ ആരും സമീപിക്കരുത്. എൻ്റെ തോന്നലിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ചിന്ത, ഒരു ചിന്ത ഞാൻ പങ്കുവെച്ചു എന്നേ ഉള്ളൂ. ആത്യന്തികമായി സിനിമ വല്ലാത്തൊരു അനുഭവമാണ്. നമ്മളെ ഇറങ്ങി വന്നതിന് ശേഷവും നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്ത ആ സിനിമ നമ്മുടെ മനസ്സിൽ അവശേഷിപ്പിക്കും. ഒരു സിനിമ അനുഭവം എന്നുള്ള നിലയിൽ തിയേറ്ററിൽ വെച്ച് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന, നമ്മളെത്തപ്പെടുന്ന ലോകം സൃഷ്ടിക്കുന്നതിൽ blessy വമ്പൻ വിജയമായിരുന്നു. ഇതിൻ്റെ ക്യാമറയും സംഗീതവും അതിൻ്റെ ചില പിറുപിറുക്കലും അതിനകത്തുള്ള ചില മർമ്മരങ്ങളും ആ സിനിമയുടെ അവശേഷിപ്പ് ഇതൊക്കെയാണ്. അതൊക്കെ ഒരു വേദനയായിട്ട് ആ നിശബ്ദതയിലുള്ള ചില ഇലയനക്കങ്ങളോ അല്ലെങ്കിൽ ഇലയനക്കമൊന്നുമല്ല, മരുഭൂമിയാണല്ലോ, അതിനപ്പുറത്ത് മണൽത്തരികളുടെ ഇളക്കങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. ചില കാറ്റുകളായിട്ട് ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരും. എല്ലാവരും ആ സിനിമയുടെ പിന്നിൽ അണിനിരുന്ന എല്ലാവർക്കും ഇങ്ങനൊരു അനുഭവം തന്നതിന്, അങ്ങനെ ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാക്കിയതിനുള്ള നന്ദി, സന്തോഷം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.